നമസ്തേ. പാലക്കാടാണ്ടോ? പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിക്കടുത്ത് ചെറുകുടങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വളരെയധികം പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമുണ്ട് ഇവിടെ. ജലത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ചെറുകുടങ്ങാട് ഇരട്ടയപ്പൻ ക്ഷേത്രം എന്നാണ് ക്ഷേത്രത്തിൻ്റെ പേര് കേട്ടോ. ശരിക്കും പട്ടാമ്പിന്ന് ഏകദേശം എനിക്ക് തോന്നുന്നൊരു 10-15 കിലോമീറ്ററോളം ഉണ്ട് ഇങ്ങടേക്ക്. ചെറുകുടങ്ങാട് എന്നാണ് കൃത്യമായിട്ട് സ്ഥലത്തിൻ്റെ പേര്. വെള്ളത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ്. മഹാദേവനും ദക്ഷിണാമൂർത്തിയും ഒരു പീഠത്തിൽ ഉള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ അത്. അപ്പോൾ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് ഉള്ള ചെറുകുടങ്ങാട് ഇരട്ടയപ്പൻ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും കാണാം. ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതുപോലെ ചുറ്റും പാടമാണ്. പാടത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു 3 അടി താഴ്ചയിലാണ് ക്ഷേത്രം നിൽക്കുന്നത്. നമ്മൾ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. നമ്മൾ ആ സൈഡിൽ നിന്നാട്ടോ വണ്ടി വരുന്നത് ആ ഭാഗത്താണ്. ക്ഷേത്രത്തിൻ്റെ പുറകുവശത്താണ്. നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ മുൻപിലാണ് നിൽക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ മുൻപിൽ കൂടെ ഒരു തോടൊക്കെ ഒഴുകുന്നുണ്ട് കേട്ടോ. ക്ഷേത്രം നടയടച്ചു. ഇതാണ് ചെറുകുടങ്ങാട് ഇരട്ടയപ്പൻ ക്ഷേത്രം. നമ്മളിങ്ങനെ പടിക്കെട്ടിറങ്ങി ക്ഷേത്രത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങാം. കണ്ട, മുൻപിൽ തന്നെ വലിയ കൊടിമരം കാണാം. ക്ഷേത്രമാണ്. അകത്ത് മഹാദേവനും ദക്ഷിണാമൂർത്തിയും ഒരു പീഠത്തിലാണ് പ്രതിഷ്ഠ. അവിടെ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ ഇരിപ്പുണ്ട്. നമുക്ക് അവരോട് ബാക്കി ഡീറ്റെയിൽസ് ചോദിക്കാം. ഓട് ആണ് മേഞ്ഞിരിക്കുന്നത്. ചുമരൊക്കെ വെട്ടുകല്ലുകൊണ്ടാണ് കേട്ടോ. എന്ത് ഭംഗിയാണ് ക്ഷേത്രം കാണാനായിട്ട്. രാവിലെ പൂജാസമയം എഴുതി വെച്ചിട്ടുണ്ട്. രാവിലെ 6 മണി മുതൽ 9:30 വരെയും വൈകുന്നേരം 5 മുതൽ 6:30 വരെയുമാണ് കേട്ടോ ദർശന സമയം. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോഴേക്കും കുറച്ച് നേരം വൈകി, 9:30 കഴിഞ്ഞു, നട അടച്ചേർന്നു. അപ്പോൾ ക്ഷേത്രത്തിലേക്ക് വരാൻ താല്പര്യമുള്ള ആൾക്കാർ മാക്സിമം നേരത്തെ 9:30-ക്ക് മുൻപ് വരാം. ഭഗവാനെ ഭംഗിയായിട്ട് തൊഴാം. ഇന്ന് ഞായറാഴ്ചയാണ്. ഈ നേരമായതുകൊണ്ടായിരിക്കും ഇപ്പോൾ തിരക്കില്ല. സോഷ്യൽ മീഡിയയിലൊക്കെ വീഡിയോസൊക്കെ വന്നു തുടങ്ങിയ ആൾക്കാർ അറിഞ്ഞു തുടങ്ങണുള്ളൂ ക്ഷേത്രത്തെപ്പറ്റി. നല്ല ഭംഗിയുള്ള ക്ഷേത്രം ഇങ്ങനെ വെള്ളത്തിലാണ് നിൽക്കുന്നത് കണ്ട.
നമ്മുടെ ചെറുകുടങ്ങാട് irattayappan ക്ഷേത്രത്തിലെ ഭരണസമിതിയിലുള്ളവരാണ് കേട്ടോ. ചേട്ടന്മാരെ പേരൊന്ന് പറഞ്ഞേ.
എൻ്റെ പേര് സുബി.
ആ, രഞ്ജിത്ത് അല്ലേ?
രഞ്ജിത്ത്.
ഇത് ശരിക്കും കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണ് വരുന്നത് ഈ സ്ഥലം?
അഞ്ചുമൂല. ഇത് ചെറുകുടങ്ങാട് എന്നാണ് പറയുക. നമ്മൾ ഈ സ്ഥലത്തിന് പറയുക നമ്മൾ അഞ്ചുമൂല എന്നാണ്.
പട്ടാമ്പി അടുത്ത്, പാലക്കാട്.
പട്ടാമ്പി അടുത്ത്, പട്ടാമ്പി പള്ളിപ്പുറം അഞ്ചുമൂല.
ആ, അഞ്ചുമൂല അല്ലേ? ഇത് ഇവിടെ പ്രതിഷ്ഠകൾ വരുന്നത് മഹാദേവനും ദക്ഷിണാമൂർത്തി അല്ലേ?
ഇവിടുത്തെ പ്രതിഷ്ഠയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പീഠത്തിൽ രണ്ട് ദേവന്മാരാണ്, ശിവനും ദക്ഷിണാമൂർത്തിയും.
ആ ആ
നമ്മൾ ശിവനേക്കാളും ഒരു പടി മുന്നിൽ നിൽക്കുന്നത് ദക്ഷിണാമൂർത്തി എന്നാണ് നമ്മൾ പറഞ്ഞു വരുന്നത്.
ആണല്ലേ. പിന്നെ ഉള്ളിൽ കന്നിമൂലയിലാണ് ഗണപതി, കന്നിമൂലയിൽ.
ഗണപതി കന്നിമൂലയിലാണ് ഗണപതി ഇരിക്കുന്നത്.
പിന്നെ പുറത്ത് പ്രതിഷ്ഠകൾ എന്തൊക്കെ?
പുറത്ത് നമ്മൾ പടിഞ്ഞാറിലേക്ക് മുഖമായിട്ട് അയ്യപ്പൻ ഇരിക്കുന്നുണ്ട്.
ആ മൂലയ്ക്കുള്ളത് ഇത് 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 അയ്യപ്പസ്വാമി അല്ലേ?
ഇവിടെ തന്നെയാണ് ഈ ക്ഷേത്രം അയ്യപ്പസ്വാമി.
ആ മൂലയ്ക്കുള്ളത് അപ്പം
അവിടെ നാഗങ്ങളെ വെച്ചിട്ടുണ്ട്.
നാഗങ്ങളാണല്ലേ.
പിന്നെ രക്ഷസിൻ്റെ
രക്ഷസുണ്ടല്ലേ. നമ്മൾ ഈ ക്ഷേത്രം ഈ ഒരു മാതൃകയിലേക്ക് പുനർനിർമ്മാണം ചെയ്തിട്ട് അപ്പം എത്ര കാലമായി
ഏകദേശം ഫസ്റ്റ് 2017 ഫസ്റ്റ്.
ചെയ്തില്ല? അപ്പം മുൻപ് തറ എങ്ങനെയാണ്? തറയുണ്ടായിരുന്നു, തറയാണുണ്ട്.
പഴയ രൂപങ്ങളാണ് അവിടെ പിക്ചറൈസ് ചെയ്തിട്ടുള്ളത്, പണ്ടത്തെ ചിത്രങ്ങൾ വെച്ചിട്ടുള്ളത്.
ആ, ചിത്രങ്ങൾ വെച്ചിരിക്കുന്നതല്ലേ. ആ ആ
ആദ്യം അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു ക്ഷേത്രം ഉണ്ടായിരുന്നത്.
ആ
അവിടുന്ന് ഇവിടുത്തെ നമ്മുടെ നാട്ടിലുള്ള കുറച്ച് ആളുകൾ, അമ്മമാരും അതുപോലെ തന്നെ യുവാക്കളായിട്ടുള്ള കുറച്ച് ആളുകൾ, നമ്മളെ പ്രദേശവാസികൾ നമ്മുടെ ഇവിടെ ആണ് ഈ അമ്പലം ഇത്തരത്തിൽ മുൻകൈ എടുത്താണ് ഇത്തരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്.
മുൻകൈ എടുത്താണ് ഇങ്ങനെ ആക്കിയത് അല്ലേ? ആ ആ
അവിടെ ഒരുപാട് പേരുടെ ഹാർഡ് വർക്ക് ഉണ്ട് ക്ഷേത്രം.
ആ ചേട്ടാ, ഇവിടെ ക്ഷേത്രത്തിൽ ഉത്സവം അങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ എങ്ങനെയാണ്?
അങ്ങനെ നമ്മുടെ ക്ഷേത്രത്തിൽ ആറാട്ടാണ്, ആറാട്ട് മഹോത്സവമാണ് 6 ദിവസം. അത് ഡിസംബർ ജാനുവരി മാസത്തിലാണ് വരാറുള്ളത്.
നോക്കിയിട്ടാണ്. ആനയുള്ള ഉത്സവമാണ്
ആനകളൊക്കെ ഉണ്ടാവാറുണ്ട്. അതിന് മുന്നേ ഉണ്ടായ ആറാട്ടിനൊക്കെ മിനിമം 3 ആന, 4 ആന, 5 ആന വരെ ഉള്ള ആറാട്ട് ഉത്സവം ഇവിടെ നടത്തിയിട്ടുണ്ട്.
ആറാട്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ശിവരാത്രി.
ശിവരാത്രി നടത്താറുണ്ട്. പിന്നെ അതുപോലെ തന്നെ അയ്യപ്പൻ്റെ പ്രതിഷ്ഠാ ദിനം വളരെ ഗ്രാൻഡായിട്ട് തന്നെയാണ് നടത്താറുള്ളത്. ഉത്രത്തിനാണ് അയ്യപ്പൻ്റെ പ്രതിഷ്ഠാദിനം വരാറ്.
അതെ,
മീനമാസത്തിൽ ഉത്രം നാളിലാണ്, ഉത്തര നക്ഷത്രം.
ഉത്തര നക്ഷത്രത്തിലല്ലേ അന്ന്
പിന്നെ ദേവൻ്റെ പ്രതിഷ്ഠാദിനം നമ്മൾ ഇവിടെ നടത്തി വരാറുണ്ട്.
നടത്തി വരാറുണ്ടല്ലേ
പിന്നെ ശിവരാത്രി, പിന്നെ അതുപോലെ തന്നെ മണ്ഡലമാസത്തിൽ നമ്മൾ ഇവിടെ അയ്യപ്പൻ ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
അയ്യപ്പ. ആ
അപ്പോൾ അയ്യപ്പന് വേണ്ടിയിട്ട് നമ്മളിവിടെ അഖണ്ഡനാമജപ യജ്ഞം നടത്താറുണ്ട്.
യജ്ഞം നടത്താം. പിന്നെ ഈ ഇങ്ങനെ എല്ലാ സമയത്തും ഇങ്ങനെ ജലം നിറഞ്ഞു നിൽക്കുന്നതാണോ ക്ഷേത്രത്തിൽ?
അങ്ങനെ എല്ലാ ഈ 365 ദിവസം വെള്ളത്തിൽ നിൽക്കുന്നൊരു ക്ഷേത്രമല്ല, അത് പറയട്ടെ.
അല്ല, ആ
ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് പക്ഷേ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മഴക്കാലം തുടങ്ങുന്ന ഒരു മഴ 2 മഴയൊക്കെ പെയ്യുമ്പോഴേക്കും നമ്മൾ ക്ഷേത്രം പരിസരം ഫുള്ള് വെള്ളമായിരിക്കും.
വെള്ളത്തിൽ നിറയുമല്ലേ?
അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്.
ആ
മറ്റുള്ളിടത്തൊക്കെ വെള്ളം നിറയുന്നതിന് മുന്നേ തന്നെ നമ്മൾ അമ്പലം ക്ഷേത്രം വെള്ളം നിറയാറുണ്ട്.
ക്ഷേത്രം നിറയും. ആ
പിന്നെ അത് നമ്മളൊരു 4 മാസം 5 മാസം കണ്ടിന്യൂസ് ആയിട്ട് വെള്ളത്തിൽ തന്നെയാണ് ഉണ്ടാവാറ്.
വെള്ളത്തിലായിരിക്കും,
പിന്നെ നമ്മൾ തുലാമാസമൊക്കെ ആകുമ്പോൾ ഒന്ന് വെള്ളം കുറഞ്ഞു വരുമ്പോൾ പിന്നെ തുലാമഴയിൽ കുറച്ച് ഒരു 1-2 മഴ കിട്ടുമ്പോൾ പിന്നെ ഒരു മാസം 1.5 മാസം പിന്നെയും അമ്പലം വെള്ളത്തിൽ തന്നെയാണ്.
വെള്ളത്തിലായിരിക്കും. ആ ഈ ക്ഷേത്രം തുറക്കുന്ന സമയമൊക്കെ?
ക്ഷേത്രം രാവിലെ 6 മണിക്ക് തുറക്കും. 9:30 വരെയാണ് പൂജ കഴിഞ്ഞിട്ട് 9:30-ക്ക് നട അടയ്ക്കും.
ആ വൈകുന്നേരം
വൈകുന്നേരം 5:30-ക്ക് നട തുറക്കും. 6:30-ന് നട അടയ്ക്കും.
നട അടയ്ക്കില്ലേ? ചേട്ടാ, അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ കൊടിമര പ്രതിഷ്ഠയൊക്കെ നടത്തിയത് ഈ
കൊടിമര പ്രതിഷ്ഠ നടത്തുന്നത് 2021-ലാണ്.
ക്ഷേത്രത്തിൻ്റെ ഫുൾ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷമല്ലേ?
ക്ഷേത്രത്തിൻ്റെ ഫുൾ പണി കഴിഞ്ഞതിന് ശേഷമാണ്.
ആ ഇത്
അത് ഇവിടുത്തെ കൊടിമരത്തിനൊരു പ്രത്യേകത ഉണ്ട്.
ആ
ഇത് ഒറ്റക്കല്ലിൽ തീർത്തിട്ടുള്ളൊരു കൊടിമരമാണ്. 40 അടിയോളം നീളമുണ്ട്.
ആ ആ
അതിൽ അടിയിലേക്കും കുറച്ച് പോയിട്ടുണ്ട്. അത് ഒറ്റക്കല്ലാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ എടുത്തു പറയേണ്ട ഒരു ഹൈലൈറ്റ്. ആ ഒറ്റ കരിങ്കല്ലിൽ തീർത്ത ഒരു കൊടിമരമാണ്.
കരിങ്കല്ലല്ലേ? എവിടെ ചെയ്യിച്ചത് ഇത്?
ഇത് കർണാടകയിൽ നിന്നാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്.
അവിടെ നിന്ന് പണിത് കൊണ്ടുവന്നതാണല്ലേ?
അപ്പോൾ അവിടുന്ന് പണിത് കൊണ്ടുവന്നിട്ടുള്ളതാണ്.
ആ ഹാ ഹാ കൊടിയേറ്റൊക്കെ ഇവിടെ തന്നെ നടത്തുന്നതല്ലേ?
ആ ഉത്സവം കൊടിയേറ്റം
അപ്പം 6 ദിവസമാണ് കൊടിയേറ്റ് ഉത്സവം വരുന്നതല്ലേ?
6 ദിവസം
6-ാം ദിവസം ആറാട്ടോടുകൂടി.
ആറാട്ട്.
അപ്പോൾ ആറാട്ട് എവിടെ എങ്ങനെ നടത്തുന്നത്?
ആറാട്ട് ഇവിടെയുള്ള പുഴ കടവിൽ നിന്നാണ് ദേവനെ അവിടുന്ന് ആറാട്ട് കഴിഞ്ഞിട്ട് അവിടുന്ന് ആനപ്പുറത്താണ് നമ്മൾ ദേവനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്.
ആനപ്പുറത്ത് എഴുന്നള്ളിച്ച് കൊണ്ടുവരില്ലേ?
ഏകദേശം 3 കിലോമീറ്ററോളം അവിടുന്ന് കടവന്ന് ഇങ്ങോട്ടുണ്ട് നടന്നിട്ടാണ് ദേവൻ ആന
രണ്ടു പേർക്കും? ആ അപ്പം ഈ രണ്ട് ദേവന്മാർക്കും ഉണ്ടോ ആറാട്ട്?
ഇല്ല, ഒറ്റ ദേവനെ മാത്രമായിട്ടാണ് ആറാട്ട് നടത്തുന്നത്,
മാർക്കുണ്ടോ? ഒരാൾക്ക് ഒരു ദേവനുള്ളൂ അല്ലേ? അത് മഹാദേവനാ ആറാട്ടുള്ളതല്ലേ?
മഹാദേവൻ. അത് നമ്മൾ ഒരു പീഠത്തിൽ തന്നെയല്ല ഇരിക്കുന്നത്.
ആ അപ്പം രണ്ടായിട്ട് കാണുന്നില്ല
അതുകൊണ്ട് അല്ല, ഒറ്റ ഇതായിട്ട് തന്നെ നമ്മൾ അല്ല, രണ്ട് വഴിപാടുകളൊക്കെ നമ്മൾ രണ്ടായിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം ധാരയാണെങ്കിലും ശിവനും ദക്ഷിണാമൂർത്തിക്കും നമ്മൾ സെപ്പറേറ്റ് റെസീറ്റ് കൗണ്ടറിൽ നിന്ന് ആക്കാറുണ്ട്.
ചെയ്യുന്ന. അങ്ങനെ ചെയ്യുന്നതല്ലേ ഇത്
ആറാട്ട് നടത്തുന്നത് നമ്മൾ ഒറ്റ ആറാട്ടായിട്ടാണ് നമ്മൾ നടത്താറ്.
നടത്തുന്നതല്ലേ? ഇത് ശരിക്കും ക്ഷേത്രം എങ്ങനെ, ട്രസ്റ്റാണോ അതോ ഇത് കമ്മിറ്റിയാണല്ലേ?
അല്ല, കമ്മിറ്റിയാണ്,
നാട്ടുകാർ തന്നെ ആണല്ലേ?
നാട്ടുകാരുടെ.
ശരി, നമുക്കൊന്ന് ഇറങ്ങിയാലോ? ഇപ്പം തന്നെ ശരിക്കും മുട്ടിന് താഴെ വെള്ളമുണ്ടല്ലേ
ആ, കുറച്ചും കൂടി മുന്നേ വരെ വെച്ചാൽ എത്ര വെള്ളം ഉണ്ടായിരുന്നു ഇവിടേക്ക്.
ഈ തറയുടെ മുകളിലല്ലേ?
ആ, തറയുടെ അതറ്റം വരെ വെള്ളം ഉണ്ടായിരുന്നു.
ആ ആണല്ലേ? ഇത് അയ്യപ്പസ്വാമിയുടെ അല്ലേ?
ഇത് അയ്യപ്പസ്വാമിയുടെ ഇവിടെ അയ്യപ്പൻ്റെ അമ്പലം എന്ന് പറയാൻ ഉണ്ടായിരുന്നു, തറ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
തറ മാത്രം ഉണ്ടായുള്ളൂ അല്ലേ?
തറ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ പൂജകളൊക്കെ ആ സമയത്ത് ചെയ്തിരുന്നോ?
ഇല്ല, ആ സമയത്ത് ഇവിടെ ശിവന് മാത്രം, ശിവൻ എന്നുള്ള ഇതിലായിരുന്നു വിളക്ക് വെച്ചിരുന്നു.
വിളക്ക് വെക്കുക അത്ര ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും പൂജാവിധികൾ തുടങ്ങിയത് പുനരുദ്ധാരണത്തിന് ശേഷമാണോ ശരിക്കും തുടങ്ങിയത്?
ആ, പൂജകൾ അന്നും ഉണ്ടായിരുന്നു.
ആ,
അന്ന് തിരുമേനിയൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ ആ, അയ്യപ്പസ്വാമിക്കൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല.
അന്ന് ശിവൻ്റെ പൂജ ഉണ്ടായിരുന്നു. ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ ഒരു ഇതുണ്ടായിരുന്നു.
ആ,
ഗണപതി, അന്ന് ശിവൻ,
ആ സമയത്ത് എന്തൊക്കെ ഉണ്ടായിരുന്നത്? ഈ നമസ്കാര മണ്ഡപത്തിൻ്റെ തറയുണ്ടായിരുന്നു എന്നുള്ളേ
നമസ്കാര മണ്ഡപത്തിൻ്റെ തറ, ശ്രീകോവിലൻ ഉണ്ടായിരുന്നു.
ശ്രീകോവിൽ.
പിന്നെ ചുറ്റുമതിലിൻ്റെ ചെറിയ ഓരോ ഭാഗങ്ങളുണ്ടായിരുന്നു, തറകളുണ്ടായിരുന്നു.
ആ, തറകളുണ്ടായിരുന്നു. പിന്നെ മറ്റേ ബലിക്കല്ലുണ്ടായിരുന്നു.
ബലിക്കല്ല് ഇവിടെ മണ്ണ് മൂടിയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
കിടന്നല്ലേ. ഏകദേശം ഒരു 10-12 വർഷം മുന്നത്തെ കാര്യമാണ് പറയുന്നല്ലേ?
ആ, പറയുന്നത്.
ശരി. ഇതും ഈ അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രമായി ഈ ക്ഷേത്രം പണിതതിനൊപ്പം തന്നെ പണിതാണല്ലേ?
ആ, ഒപ്പം പണിതാ.
ആ, ഇത് മോൾവശം തുറന്നിരിക്കുന്ന മാതൃകയിലാണോ? അല്ല അല്ലേ?
അല്ലല്ല,
അല്ല അല്ല. ഈ മരങ്ങളൊക്കെ നമ്മളെ കൊണ്ടുവന്ന് പണിതാണല്ലേ?
ആ, കൊണ്ടുവന്നു.
ആ ആ. ഇവിടെ നിന്ന് അങ്ങോട്ട്
പിന്നെ ഇവിടെ രക്ഷസിൻ്റെ തറ, പിന്നെ നാഗത്തിൻ്റെ
അവിടെ അല്ലേ? ആ ആ, ഇപ്പുറം നാഗത്തിൻ്റെ അല്ലേ? ആ ആ ആ. നമുക്ക് അവിടെ രക്ഷസും ഇവിടെ നാഗവും വരുന്ന കേട്ടോ.
ആ
ഇത്തരം ഭാഗം ശരിക്കും ഇങ്ങനെ എപ്പോഴും വെള്ളമായിരിക്കും അമ്പലത്തിൽ.
വെള്ളം
ആ, ഈ കൊടിമരമാണ് ഒറ്റക്കല്ലിൽ നിർമ്മിച്ചേക്കുന്നല്ലേ?
ഒറ്റക്കല്ല് തീർത്ത കൊടിമരം.
ആഹാ. ശരിക്കും ഈ ബലിക്കല്ലിൻ്റെ അവിടെയും വെള്ളം നിറഞ്ഞു കിടക്കുകയല്ലേ?
ആ, ഇവിടെയും വെള്ളം നിറഞ്ഞു, ഉള്ളിലും വെള്ളം ഉണ്ടാവും.
ആ ആ. ഇവിടെയും ഇങ്ങനെ വെള്ളം നിറഞ്ഞു കിടക്കുകയാണ് കേട്ടോ.
വെള്ളം കുറച്ച് കുറഞ്ഞതാ.
ഇത് നമ്മൾ പുനരുദ്ധാരണത്തിന് ശേഷമാണ് പിച്ചള പൊതിഞ്ഞതെന്നുള്ളേ.
ആ, പിച്ചള ബലിക്കല്ലൊക്കെ
ആ ആ. ബലിക്കല്ലൊക്കെ പഴയത് തന്നെയാണോ?
പഴയതാണ്.
പഴയത്. ആ ചിത്രങ്ങളുണ്ടെന്നുള്ളു അവിടെ.
ചിത്രങ്ങൾ അതവിടെ പഴയ അമ്പലത്തിൻ്റെ ഉള്ള കാര്യങ്ങളും
ഇതായിരുന്നു ക്ഷേത്രത്തിൻ്റെ പഴയ അവസ്ഥ അല്ലേ?
പഴയ അവസ്ഥയായിരുന്നു.
ആ, ബലിക്കല്.
ഇതാണ് ഇങ്ങനെയായിരുന്നു ക്ഷേത്രത്തിൻ്റെ പഴയ
ആ ആ പഴയ തകർന്ന ശ്രീകോവിലായിരുന്നു അല്ലേ?
ശ്രീകോവിൽ. എന്താ അതിൻ്റെ
ആ ആ ഇതായിരുന്നു ശ്രീകോവിൽ. പിന്നെ ഈ നമസ്കാര മണ്ഡപത്തിൻ്റെ തറയുണ്ടായിരുന്നു അല്ലേ? ഇത് ശരിക്കും ഈ അളവിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്?
ആ അളവിലൊന്നും മാറ്റി.
ഇല്ല അല്ലേ? ആ ആ ആ
പിന്നെ ശ്രീകോവിലിൻ്റെ പണി തുടങ്ങി.
പണി തുടങ്ങിയ സമയമല്ലേ? ബലിക്കല്ല് പഴയത് തന്നെ അല്ലേ? ചെറുകുടങ്ങാട് ശ്രീ irattayappan മഹാദേവ ക്ഷേത്രം അഞ്ചുമൂല അല്ലേ? ശരിക്കും പാലക്കാട് ജില്ല തന്നെയല്ലേ വരുന്നത്?
പാലക്കാട് ജില്ല, പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി പള്ളിപ്പുറം അഞ്ചുമൂല എന്ന് പറയും.
അപ്പോൾ ഈ ഉത്സവം നടത്തുമ്പോഴേ എവിടെയാണ് നടത്തുന്നത്?
ഇവിടെ തന്നെ. അപ്പോൾ ആ ടൈമിൽ വെള്ളം ഉണ്ടാവില്ല.
അപ്പം വെള്ളം ഉണ്ടാവില്ല അല്ലേ?
ഡിസംബർ ആ മാസമൊക്കെ ആകുമ്പോൾ വെള്ളം വരും.
വെള്ളം അതിന് ശേഷം വെള്ളം കയറുള്ളൂ അല്ലേ?
അതിന് ശേഷം വെള്ളം ഉണ്ടാവും. അതുവരെ ഉത്സവത്തിൻ്റെ കുറച്ച് വരെ വെള്ളം ഉണ്ടാവും.
ആ ആ ആ.
പിന്നെ വെള്ളമൊക്കെ ആ നേരത്തെ വെള്ളമൊക്കെ വറ്റിയിരുന്നു.
ചേട്ടാ, ഇനി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ അങ്ങനെ?
ഇവിടെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് നമ്മളെ നക്ഷത്ര പൂജ, അതായത് നമ്മളെ പിറന്നാൾ മാസം ഏതാണോ അത് വർഷത്തിലൊരിക്കലാണ് ആ പൂജ നടത്തുള്ളൂ.
ആ ഹാ ഹാ
അതൊരു വഴിപാടാണ്. പിന്നെ അന്ന് തന്നെ ജലധാര എല്ലാ ദിവസവും.
എല്ലാ ദിവസവും ധാര ധാര
പിന്നെ നമ്മൾ മൃത്യുഞ്ജയ ഹോമം ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്. ആ
അത് നമ്മൾ ചിലവർ നാളിൽ ചെയ്യാറുണ്ട്. അല്ലാത്ത പക്ഷം നമ്മൾ തിങ്കളാഴ്ച മഹാദേവനൊരു പ്രധാനപ്പെട്ട ദിവസമാണല്ലോ തിങ്കളാഴ്ച ദിവസം നോക്കിയിട്ട് നമ്മൾ മൃത്യുഞ്ജയ ഹോമം ചെയ്യാറുണ്ട്.
ആ ഹാ ഹാ. ഈ അയ്യപ്പസ്വാമിയുടെ ഇതും എല്ലാ ദിവസവും തുറന്ന് പൂജ ഉള്ളതല്ലേ?
അയ്യപ്പന് എല്ലാ ദിവസവും പൂജയുണ്ട്. എല്ലാ ദിവസവും പൂജയുണ്ട്. രാവിലെയും വൈകുന്നേരം നേദ്യം പായസം കൊടുക്കാറുണ്ട്.
ഒക്കെ എല്ലാം ഉണ്ടല്ലേ? അത് ഇദ്ദേഹം തന്നെ ഇവിടെ ചെയ്യണ തിരുമേനി തന്നെയാണ്,
തിരുമേനി തന്നെയാണ് അയ്യപ്പനും. ആ ഒരു ശാന്തിക്കാരൻ തന്നെ ഉള്ളൂ.
ഒരാൾ തന്നെയാണല്ലേ?
അവരെന്നെയാണ് രണ്ടും അയ്യപ്പൻ്റെ അവിടെ.
ഈ ആദ്യം മഹാദേവൻ്റെ നട തുറന്നിട്ടായിരിക്കും അയ്യപ്പസ്വാമിയുടെ പിന്നെ തുറക്കുന്നത്, അങ്ങനെയാണല്ലേ?
ആ അങ്ങനെ തന്നെയാണ്.
അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൻ്റെ പുറകുവശാട്ടോ അത്.
ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കുറച്ച് വെള്ളമുള്ളൂ. അപ്പോൾ അമ്മമാർ ആ വെള്ളം ഉള്ള വെള്ളം ഇങ്ങനെ അടിച്ചു വാരി കളയുന്നുണ്ട്. നമുക്ക് ഇതിലൊന്നകത്തേക്ക് കയറാം. അകത്തേക്ക് വരുമ്പോൾ ഇങ്ങനെ വട്ടശ്രീകോവിൽ കാണാം നമുക്ക്. ക്ഷേത്രത്തിൽ വെള്ളമാണ് ഇങ്ങനെ തറ ഇങ്ങനെ ഗ്രാനൈറ്റ് ഇട്ടിട്ടുണ്ടേ, അവ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ. വട്ടശ്രീകോവിലാണ്. അമ്മമാരിവിടെ ഇങ്ങനെ അകം വൃത്തിയാക്കണ തിരക്കിലാണ് അല്ലേ?
വെള്ളം ആ ഗണപതി.
ഗണപതി ആണ് അല്ലേ? ഇവിടെ ഗണപതി ഉണ്ട്. ഇവിടെ എന്തോരം വരെ വെള്ളം പൊങ്ങും അമ്മ?
നല്ല വെള്ളം 18-ലൊക്കെ വന്നപ്പോൾ ഇതുവരെ വന്നു.
ആണല്ലേ? അല്ലാണ്ട് സാധാരണ സമയത്ത്
സാധാരണ ഇത് പറ്റണ്ടാവും.
അത്രയും വെള്ളം വരുമല്ലേ? ആ ഹാ ഹാ. എല്ലാ സമയത്തും വെള്ളമുണ്ട് അല്ലേ?
ആ, എല്ലാ സമയത്തും വെച്ചാൽ ഒരു ജനുവരി വരെയൊക്കെ ഉണ്ടാവും.
ഉണ്ടാവില്ലേ? ഇങ്ങനെ നമസ്കാര മണ്ഡപത്തിലൊരു നന്ദി ശില്പമുണ്ട്. മഹാദേവൻ്റെ ശ്രീകോവിലാണ്. ചെറുകുടങ്ങാട് ശ്രീ ഇരട്ടയപ്പൻ മഹാദേവനും ദക്ഷിണാമൂർത്തിയും ഒരു പീഠത്തിലാണ് ഇവിടെ. അവിടെ ക്ഷേത്രത്തിൻ്റെ കൊക്കർണി കാണാം കേട്ടോ. നല്ല ഭംഗിയായി നിർമ്മിച്ചേക്കണ കൊക്കർണിയാണ്. അത് കാണിച്ചു തരാം. ഇവിടെ വാതിലടച്ചു.
പണ്ടത്തെ പോലെ ഇങ്ങനെ പടിക്കെട്ടുകളൊക്കെ ആക്കി ഇങ്ങനെ കണ്ടോ, നല്ല തെളിനീര് പോലത്തെ വെള്ളം. ഇതാണ് ഇരട്ടയപ്പൻ ക്ഷേത്രം. പുറത്ത് ബലിക്കല്ലൊക്കെ ഇങ്ങനെ വെള്ളത്തിലാട്ടോ, നമുക്ക് പുറത്തുനിന്ന് കാണാതെ. നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തേക്ക് എത്തിയിട്ടാ. ഇവിടെയാണ് രക്ഷസും സർപ്പവും ഇരിക്കുന്നതെന്ന് പറഞ്ഞത്. ഇതാണ് രക്ഷസ് വരുന്നത്. സർപ്പം ഇവിടെ കുറച്ച് മാറി സെപ്പറേറ്റ് ആയിട്ട് ഇരിക്കണമെന്നാണ് കേട്ടോ. കണ്ടോ, ഇവിടെ നിന്നിങ്ങനെ സെപ്പറേറ്റ് ചെയ്താണ് സർപ്പം ഇരിക്കുന്നത്.
പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്തുള്ള ചെറുകുടങ്ങാട് ഇരട്ടയപ്പൻ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളാട്ടോ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. വെള്ളത്തിൽ നിൽക്കുന്നൊരു ക്ഷേത്രമാണ് ചെറുകുടങ്ങാട് ഇരട്ടയപ്പൻ മഹാദേവ ക്ഷേത്രം. 365 ദിവസം വെള്ളത്തിലുള്ള ക്ഷേത്രമല്ല ഇത്. നല്ല മഴ പിടിക്കുമ്പോൾ ക്ഷേത്രം വെള്ളത്തിലാണ്. നിലവിലുള്ള ഭൂമിയിൽ നിന്നും ഒരു 2.5 അടി താഴ്ചയിലാണ് ക്ഷേത്രം നിൽക്കുന്നത്. ക്ഷേത്രം ഇപ്പോൾ ക്ഷേത്രം ഫുള്ളും വെള്ളത്തിലാണ്. നല്ല മഴ വന്നു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലും ശ്രീകോവിലൊക്കെ വെള്ളത്തിലായിരിക്കും. ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ ശ്രീകോവിലിൽ കുറച്ച് വെള്ളമേ ഉള്ളൂ. മലപ്പുറം ജില്ലയിലുള്ള അരക്കുപറമ്പ് അർദ്ധനാരീശ്വര ക്ഷേത്രവും നീർപ്പുത്ര ശിവക്ഷേത്രവും നമ്മൾ വെള്ളത്തിലുള്ള ക്ഷേത്രങ്ങളായിട്ട് കണ്ടിട്ടുണ്ട്. ഏകദേശം അരക്കുപറമ്പ് അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൻ്റെ ഏകദേശം അതേ മാതൃകയിൽ തന്നെയാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.